നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. KP. Mohanan MLA ഉദ്ഘാടനം നിർവഹിച്ചു.
മൊകേരി ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ KP. Mohanan MLA സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും നല്ല രണ്ട് അംഗനവാടികൾക്ക് മൊമെന്റോ കൈമാറുന്നുണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ടീച്ചർമാരോട് അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എംഎൽഎയോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാമത്തെ സ്ഥാനം കിട്ടിയത് പൂജാറ അംഗനവാടി.
വികസനകാര്യ standing committee chairman K V Mukundan കരട് പദ്ധതി നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ജയപ്രസാദ് മാസ്റ്റർ പദ്ധതിയുടെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. ആരോഗ്യ standing committee chairman V P Rafeeq നൂതന പദ്ധതി നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president M Rajasree, V P Shiny, N Praseetha, block panchayat member K P Yusuf എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ സത്യൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പി എം സജിത് കുമാർ നന്ദിയും പറഞ്ഞു.
ചാടാല ചെറിയാട റോഡ് ടാർ ചെയ്യുക, മുഴുവൻ റോഡിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, ജൽജീവൻ മിഷൻ പൈപ്പുകൾ അടിയന്തരമായി നടപ്പിലാക്കുക, പൂർത്തീകരിക്കുക.
Samagra news, Panoor.